പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നും കുടിശ്ശികയുള്ള ക്ഷാമാശ്വാസവും പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യണമെന്നും Kerala State Service Pensioners Association സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കൽപ്പറ്റ ചാരിറ്റബിൾ സൊസൈറ്റി നടപ്പാക്കുന്ന സ്പർശ് പദ്ധതിയുടെ രണ്ടാം വർഷത്തിന്റെ ഭാഗമായി ഓട്ടിസം ബാധിതരായ ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് കൂടി പെൻഷൻ വിതരണം ചെയ്യും. കഴിഞ്ഞ രണ്ടു വർഷമായി ഓട്ടിസം ബാധിച്ച എഴുപത്തിയഞ്ച് കുട്ടികൾക്ക് സൊസൈറ്റി പെൻഷൻ നൽകി വരുന്നുണ്ട്. ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് കൂടി പദ്ധതിയിൽ ചേർക്കുന്നതോടെ പെൻഷൻ ലഭിക്കുന്നവരുടെ എണ്ണം നൂറാകും. മാസം ഓരോ കുട്ടിക്കും ആയിരം രൂപ വീതമാണ് പെൻഷൻ നൽകുന്നത്. കൂടാതെ വൃക്കരോഗം, ക്യാൻസർ ബാധിച്ചവർക്ക് ചികിത്സാ ധനസഹായം എന്നിവയും നൽകുന്നുണ്ട്. മറ്റൊരറിയിപ്പ്, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സംസ്ഥാനത്ത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് Kerala State Service Pensioners Front സംസ്ഥാന സമിതി യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് ആയിരം കോടി രൂപ വായ്പ എടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെ എഫ് സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസം തോറും നൽകി വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് മസ്റ്ററിംഗ് നടത്താനുള്ള സമയം നിലവിൽ അവസാനിച്ചിട്ടുണ്ട്. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നവർ ഏകദേശം അൻപത് ലക്ഷം പേരാണ്. അതിനേക്കാൾ ആറു ലക്ഷം പേർ കൂടുതലായി മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാകാം ഇതെന്ന് സർക്കാർ കരുതുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താനുള്ളവർക്ക് വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.